കഥാകൃത്തും മാധ്യമപ്രവർത്തകനുമായിരുന്ന അശ്രഫ് ആഡൂരിന്റെ സ്മരണാർത്ഥം സൗഹൃദ കൂട്ടായ്മ ഏർപ്പെടുത്തിയ അഞ്ചാമത് കഥാപുരസ്കാരം വിതരണം ചെയ്തു. കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ ടി പി വേണുഗോപാലൻ ജേതാക്കൾക്ക് പുരസ്കാരം നൽകി. ജിൻഷ ഗംഗ, ശ്യാംകൃഷ്ണൻ എന്നിവരാണ് അഞ്ചാമത് അശ്രഫ് ആഡൂർ കഥാപുരസ്കാര ജേതാക്കൾ.
ഒരു സൗഹാർദ്ദപരമായ എന്നാൽ ആത്മാർത്ഥമായ ഒരു ഇടപെടലാണ് അഷ്റഫ് പൊതുസമൂഹത്തോട് നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അഷ്റഫിൻ്റെ കഥകളെക്കുറിച്ചൊന്നും ഇപ്പോൾ കൂടുതൽ സംസാരിക്കണമെന്ന് വിചാരിക്കുന്നില്ല. കാരണം അത് ഇതിനകം തന്നെ വായനാ സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞവയാണ്. എന്താണ് കഥ എന്നുള്ളതിൻ്റെ ഒരു നിർവചനമൊന്നും ആരും ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ല. പണ്ടുകാലത്ത് എം ടി വാസുദേവൻ നായരൊക്കെ ആരെയോ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞത് അതിൻ്റെ പേജിൻ്റെ എണ്ണമൊക്കെ വെച്ചിട്ടാണ് ചെറുകഥ എന്നൊക്കെയാണ് പറയാറ്. എന്നാൽ ഒരു വരിയായാലും ആയിരം പേജായാലും ഒരു എഴുത്ത് നമുക്ക് നൽകുന്ന അനുഭൂതിയുണ്ട്. ആ അനുഭൂതിയുടെ അടിസ്ഥാനത്തിലാണ് അതിനെ നമ്മൾ സാഹിത്യം എന്ന് വിളിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അഷ്റഫ് ആഡൂർ എഴുതിയിട്ടുള്ള എല്ലാ കഥകളും ഒരു വരിയിലുള്ള കഥയുണ്ട്, ഒരു പാരഗ്രാഫിൽ എഴുതപ്പെട്ട കഥകളുണ്ട്, ഒരു പേജിൽ എഴുതിയ കഥകളുണ്ട്, ഒന്നോ രണ്ടോ പേജിൽ എഴുതിയ കഥകളുണ്ട്. ഒരു മൂന്ന് പേജിനപ്പുറത്തുള്ള ഒരു കഥ അഷ്റഫ് എഴുതിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളും വായിക്കാനുള്ള സന്ദർഭം എനിക്കുണ്ടായിട്ടുണ്ട്. മിക്കവാറും എല്ലാ പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. അഷ്റഫിൻ്റെ എഴുതി തുടങ്ങുന്ന കാലം മുതൽ അഷ്റഫുമായിട്ടൊരു ഹൃദയബന്ധം സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാ എഴുത്തുകളും എല്ലാ പുസ്തകങ്ങളും എനിക്ക് തരാറുണ്ട്. അവരർത്ഥത്തിൽ അക്കാലത്ത് തന്നെ ഏറ്റവും ആളുകളുടെ ഹൃദയത്തിൽ ആഞ്ഞു തറിക്കുന്ന വിധത്തിലുള്ള ഒരു എഴുത്ത്, അതാണ് അഷ്റഫിൻ്റെ ഒരു പ്രത്യേകത.
എഴുത്തുകാരായ ഖദീജ മുംതാസ്, E P Rajagopalan, V K K Ramesh എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാരത്തിന് അർഹമായ കഥ തെരഞ്ഞെടുത്തത്. പ്രശസ്ത പത്രപ്രവർത്തകൻ മനോഹരൻ മോറായി അശ്രഫ് ആഡൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.